നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നടികർ എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ടെന്ന്. ടോവിനോ തോമസിന്റെ നടികർ എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ട് രാഗത്തിൽ. അപ്പോൾ അത് കാണാനാണ് വന്നിട്ടുള്ളത്. എന്തായാലും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. നടികർ ലാൽ ജൂനിയറാണ് സംവിധാനം ചെയ്യുന്നത്. ലാലിന്റെ മകനാണ് സംവിധായകൻ, നടൻ ലാലിന്റെ മകൻ ലാൽ ജൂനിയറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എങ്ങനെയുണ്ട് സിനിമ എന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ സിനിമ കണ്ടതിന് ശേഷം പറയാം. ഓക്കെ, തൃശ്ശൂർ രാഗം തിയേറ്ററിൽ DASETTAN THRISSUR. സിനിമ കണ്ടു കഴിഞ്ഞു. എനിക്ക് review ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, ആ വീട്ടിൽ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ review ചെയ്യണമെങ്കിൽ അതിന്റെ ഇടയിൽ ഇപ്പോൾ ടോവിനോ തോമസ് ഇപ്പോൾ തിയേറ്ററിൽ വരുന്നുണ്ട്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ടോവിനോ തോമസ് വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് review ആരംഭിക്കാം. വൈകിട്ട് വീട്ടിൽ വന്നിട്ട് review ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് എവിടെയെങ്കിലും വേണ്ട, ഇവിടെ തന്നെ നമുക്ക് എവിടെ മാറി നിന്നെങ്കിലും review ചെയ്യാം. എന്തായാലും ടോവിനോ തോമസ് വരുന്നുണ്ട്. സിനിമ പൊളിയാണ്, മോശം സിനിമയാണ്. പക്ഷേ review ഞാൻ എന്തായാലും മാറ്റി പറയാം, എന്തായാലും മാറി നിന്ന് പറയാം. അപ്പോൾ ടോവിനോ തോമസ് ഇന്ന് വരുന്നുണ്ടെന്ന് മാത്രം. ഓക്കെ, നമസ്കാരം. രാഗത്തിന്റെ കാർ പാർക്കിങ്ങിലാണ് നിൽക്കുന്നത്. സിനിമ കണ്ടു, വളരെ മോശം സിനിമയാണ്. ഒന്നും പറയാനില്ല, എത്രയും മോശം സിനിമ അടുത്ത കാലത്തൊന്നും കണ്ടില്ല, അത്ര മോശം സിനിമയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പവി കെയർ ടേക്കർ അല്ലെങ്കിൽ മലയാളി ഫ്രം ഇന്ത്യ, ഈ രണ്ട് സിനിമ എങ്ങനെയാണോ അതിനേക്കാളും മോശം സിനിമയാണ്. അതൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ് ഞാൻ. അതിനേക്കാളൊക്കെ വളരെ മോശം സിനിമയാണ് ഈ സിനിമ. എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്ത, പൊതിക്കാൻ അറിയാത്തവന്റെ കയ്യിൽ നാളികേരം കൊടുത്ത പോലെയാണ് അവസ്ഥ. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് സംവിധാനം ചെയ്യാൻ അറിയുന്ന വ്യക്തി തന്നെയാണ് ജൂനിയർ ലാൽ. പക്ഷെ എന്താണ് ഈ സിനിമയിൽ, എന്താണ് തിരക്കഥയുടെ പ്രശ്നം തന്നെയാണ്, കഥ തിരക്കഥയുടെ പ്രശ്നം തന്നെയാണ്. അവന് തോന്നണ പോലെ സിനിമ എടുക്കുന്നു, അവന് തോന്നണ പോലെ അഭിനയിപ്പിക്കുന്നു. എന്താ പറയുക, ഒന്നും പറയാനില്ല, അത്രയും മോശം സിനിമയാണ്. കൂടുതലൊന്നും പറയാനില്ല, കൂടുതൽ ഡെക്കറേഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. മോശം സിനിമയാണ്. ടോവിനോ തോമസ് ഉള്ളത് കൊണ്ട് ജസ്റ്റ് കണ്ടിരിക്കാന്ന് മാത്രം. പക്ഷെ ടോവിനോയ്ക്കൊന്നും ചെയ്യാനില്ല, എങ്കിലും കുഴപ്പം എന്താ പറയുക, ടോവിനോനെ കണ്ടിരിക്കാന്ന് മാത്രം. അപ്പം എന്തായാലും ടോവിനോ വരുന്നുണ്ട്. എന്തായാലും ടോവിനോനെ കാണിക്കാം, നമുക്ക് വീഡിയോ കാണിക്കാം. ടോവിനോ ഈ എന്താ പറയുക, ഈ സിനിമ കൊണ്ടൊന്നും തോറ്റു പോകുന്ന വ്യക്തിയൊന്നുമല്ല. ടോവിനോ നല്ല കാലിബറുള്ള നടനാണ്, നമ്മുടെ തൃശ്ശൂർക്കാരൻ നടൻ, മിടുക്കനായ നടൻ തന്നെയാണ്. ടോവിനോന് പറ്റാത്തൊരു റോളാണ് കൊടുത്തിട്ടുള്ളത്. ടോവിനോനല്ല, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, ടോവിനോയ്ക്ക് തന്നെ പിന്നെയും പറ്റുള്ളൂ. അല്ലാതെ ടോവിനോയ്ക്ക് പൊന്താത്ത റോളൊന്നുമല്ല. പക്ഷേ റോളിന് കാര്യമില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? അതുകൊണ്ട് മാത്രമാണ് പ്രശ്നം, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതായത് ആർക്കും ചെയ്യാൻ പറ്റില്ല, വേറെ ആർക്കാണെങ്കിലും. ടോവിനോ തന്നെ പിന്നെങ്കിലും ഇത്തിരി ഭേദം ഈ റോളിൽ അഭിനയിക്കാൻ. അപ്പോൾ ടോവിനോ ഉണ്ട് ഈ സിനിമയിൽ, അതുപോലെ തന്നെ ബാലു വർഗീസ് ഉണ്ട്, അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണ ഉണ്ട്, അങ്ങനെ കുറേ നടന്മാരൊക്കെ ഉണ്ട്. ധ്യാൻ ശ്രീനിവാസൻ വെറുതെ ജസ്റ്റ് ഒന്ന് വന്ന് പോകണുള്ളൂ. മെയിനായിട്ട് ഇവർ തന്നെയാണ് അഭിനയം കാര്യങ്ങളൊക്കെ ഉള്ളത്. രഞ്ജിത്ത്, ഡയറക്ടർ രഞ്ജിത്ത് ഉണ്ട് കുറച്ച്, ഇവരൊക്കെ തന്നെയാണ്. നമ്മുടെ സൗബിൻ ഉണ്ട്, നന്നായി നല്ല റോളാണ് സൗബിൻ്റെ. എന്നാലും അത് നല്ല റോളൊന്നും പറയാനില്ല, സൗബിനുണ്ട്. എന്തൊരു സിനിമ, ആർക്കോ വേണ്ടി പടച്ചു വിട്ടൊരു സിനിമ എന്ന് മാത്രം പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും വളരെ മോശം സിനിമയാണ് ഈ പറഞ്ഞ മറ്റുള്ള സിനിമകൾ. എന്തായാലും മെയ് വളരെ മോശം സമയമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. മെയ്യിൽ വന്ന രണ്ട് സിനിമകളും വമ്പൻ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അഭിപ്രായം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ അഭിപ്രായം, ഇന്നത്തെ ചെറുപ്പക്കാരുടെ അഭിപ്രായം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ആ സിനിമ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നിയ സിനിമയാണെങ്കിൽ ഈ സിനിമ വമ്പൻ പരാജയം സിനിമ തന്നെയാണ്. ഓക്കെ.
ഇങ്ങോട്ട് മാറി നിന്നോട്ടെ, വീഴും. പിന്നെ വേണ്ട, ഇങ്ങോട്ട് മാറി ഇപ്പുറത്തേക്ക് നിൽക്കോ, ഇപ്പുറത്തേക്ക് നിൽക്കോ, അവിടെ ആള് കയറും. ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോളാം. ആ കോൺസെപ്റ്റ് നിങ്ങൾ മാറി ഇത് തട്ടിക്കളയല്ലോ. ഇങ്ങോട്ട് പിടിച്ചോളോണ്ട്, ഇങ്ങോട്ട് തള്ളല്ലേ, തള്ളല്ലേ, താഴെ വീഴും. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ആ ഇങ്ങനെ ഇങ്ങനെ തന്നെ പോരെ. അല്ല, ഇങ്ങനെ നിൽക്കുകയാണോ? ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടല്ലേ കട്ട് ചെയ്യുന്നത്? ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിക്കോളാം, ഇങ്ങോട്ട് കയറി. ഷാളിട്ടോട്ടെ, ഷാളിട്ടോട്ടെ.
ആൾക്കാർ കട്ട് ചെയ്യട്ടെ, കേക്ക് കട്ട് ചെയ്യണ്ടേ? കേക്ക് കട്ട് ചെയ്യണ്ടേ?
മാറുക.
കേക്ക് മുറിക്കണ്ടേ? ഒന്ന് മാറട്ടെ. ആ വഴി കൊടുത്താലേ പുള്ളിക്ക് മുറിക്കാൻ പറ്റുള്ളൂ.
മാറുക, മാറുക.
പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ.
എടാ ഗ്യാപ്പിൽ നീങ്ങിക്കിട്ടെ, എടാ ഗ്യാപ്പിൽ നീങ്ങിക്കിട്ടെ, ദൈവത്തെ ഓർത്താലും പിള്ളേ. എടാ തള്ളലേട്ടാ, തള്ളലെ തള്ളലെ, അവിടുന്ന് തള്ളലേ.